Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ബിഗ് സൈസിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നത്. 3XL, 4XL, 5XLൻ്റെ collections ആണ് കാണിക്കുന്നത്. അത് നമുക്ക് ചിലതിൻ്റെ കളക്ഷൻസ് നമുക്ക് മീഡിയം തൊട്ട് XXL വരെ ചിലതിൻ്റെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഡയറക്റ്റ് ഞങ്ങളോട് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്ന് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ വരുന്നത് മസ്ലിൻ ക്ലോത്തിൽ വരുന്ന നെക്ക് കോളറായിട്ട് ചൈനീസ് നെക്ക് പോലെ വരുന്നതാണ്. ഇവിടെ ജസ്റ്റ് ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോ ബട്ടൺ വന്നത് ഫീഡിങ്ങാർക്കും കൂടിയിട്ട് ഇത് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഇതിലുണ്ട്. അതേ മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. 3/4 ആണ്. നല്ലൊരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. നോക്കിയേ, സോഫ്റ്റ് മസ്ലിൻ ആണ് വരുന്നത്. ഈ ഒരു ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ 3XL ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ നമുക്ക് ചെറിയ സൈസുകളും അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, വേറെ ആ സെയിം ക്ലോത്തിൽ തന്നെ വേറൊരു പ്രിന്റാണ് വരുന്നത്. ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ്. ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ലൈനിങ് ഒന്നുമില്ല. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു തുണിയാണ്. മസ്ലിൻ്റെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനത്തെ തുണിയിൽ വന്നിട്ടുള്ളതാണ്. കോളർ വന്നിട്ടുള്ളതാണ്. ഇവിടെ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഷോ ബട്ടൺ മാത്രമാണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫീഡിങ്ങുകാർക്ക് ഇത് നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ സൗകര്യമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അല്ലാത്തവർക്കും അത് ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നതാണ്. കോട്ടണിൽ നല്ല എന്താ പറയുക, പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. ഇത് നമുക്കൊരു നെക്ക് കോളറായിട്ട് വന്ന് ചൈനീസ് നെക്ക് പോലെ വന്നിട്ട് ഇവിടെയും ഷോ ബട്ടണാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്കിത് ഓപ്പൺ ചെയ്ത് നമുക്ക് ആ ഫീഡിങ്ങുകാർക്കും കൂടി ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു ടൈപ്പാണത് കോട്ടണിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഗ്രേ ഷെയ്ഡിൽ പ്രിന്റഡ് ആണ് വരുന്നത്. നെക്ക് സെയിം ആണ്. ഇവിടെ നമുക്ക് ബട്ടൺ വന്നിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നമുക്ക് ഓപ്പണിങ് ആവശ്യമുള്ളവർക്ക് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല രസമായിട്ട് ജീൻസിന്റെ കൂടെ ഈ ഒരു ലെങ്ത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പായിട്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഈ കാണിച്ചതൊക്കെ 3XL ആണ് ഞാൻ കാണിച്ചത്. നെക്സ്റ്റ് ഇതുപോലെ തന്നെ 3XL തന്നെ ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ 3XL എന്ന് പറയുമ്പോൾ ഞാൻ ചിലർക്ക് 3XL ഈ ഒരു ജീൻസിന്റെ കൂടെ ഒക്കെ ഇടുമ്പോൾ എന്തായാലും ലൂസിലിടണല്ലോ. അപ്പോൾ XXL ആയിരിക്കും കൂടുതൽ വാങ്ങിക്കാൻ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് അതിന് ഫിറ്റിങ്സ് ഒക്കെ ചിലപ്പോൾ ഭംഗിയിലൊക്കെ എടുക്കുക. അപ്പോൾ ഇത് നോക്കിയാൽ ഇത് 3XL എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് 3XL വേണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ 2XL വേണമെങ്കിൽ. നോക്കി ഇതിങ്ങനെ ഒരു സ്ലീവൊക്കെ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ചെറിയൊരു ബട്ടൺ കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഒരു ഓപ്പൺ പോലെ പിന്നെ ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ഒരു നെക്കാണ്. അപ്പോൾ നമുക്ക് നോർമലായിട്ട് ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈൻസ് ഷർട്ടാണ് വരുന്നത്. ഷർട്ടല്ല, ടോപ്പ് പോലെയാണ് വരുന്നത്. നമുക്ക് ഫുൾ സ്ലീവായിട്ട് വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഫുൾ സ്ലീവായിട്ട് വരുന്നതാണ്. ഫുൾ സ്ലീവായിട്ട് വരുമ്പോൾ കോളർ നെക്ക് വന്നിട്ട് ജസ്റ്റ് ഒരു ഷോ ബട്ടണാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ലൈനിങ് കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ഫുൾ സ്ലീവായിട്ട് വരുന്നതാണ്. നമുക്കിങ്ങനെ ടോപ്പായിട്ട് വേറെ 3XL size വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷർട്ട് ടൈപ്പിൽ വരുന്നതാണ്. പർപ്പിൾ ഷെയ്ഡിൽ പ്ലെയിൻ കളറിൽ നോക്കി, പെർപ്പിൾ ഷെയ്ഡിൽ പ്ലെയിൻ ഷർട്ടാണ് വരുന്നത്. കോളർ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഇത് ഫുൾ ഓപ്പൺ ആണ് വരുന്നത്. അപ്പോൾ ഷർട്ടായിട്ട് യൂസ് ചെയ്യാം, ഫീഡിങ്ങുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കാണിച്ച സൈസ് 4XL ആണ്. ഇതിൻ്റെയൊക്കെ ചില സൈസുകൾ നമുക്ക് കട്ട് സൈസുകൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ലൈറ്റ് ഒരു ഓണിയൻ കളറാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 5XL ആണ് സൈസ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഫുൾ ഓപ്പൺ തന്നെയാണ് വരുന്നത്. അതിൻ്റെ നമുക്ക് സൈസുകൾ ചിലപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രിൻറ്റഡ് ആയിട്ട് ഷെയ്ഡ് വരുന്ന ഫുൾ സ്ലീവ് ആയിട്ട് വരുന്നതാണ്. നല്ല ഓവർ സൈസ് ആയിട്ട് ഇടാം. 5XL 6XL ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഒരു ഐറ്റാണ്. ഫുൾ സ്ലീവ് വരുന്നതാണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ ജസ്റ്റ് എലസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് സ്ലീവ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്രിൻറ്റ് വെറൈറ്റി ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ട്. വേണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു വി ഓപ്പൺ പോലെ ബാക്കിലുണ്ട്. ഫ്രണ്ടിലേക്ക് വീനക്കാണ് വരുന്നത്. ചെറിയൊരു വീനക്കാണ്. ഞാൻ പറഞ്ഞു ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്കിൽ കുറച്ച് ഇറക്കും ആയിട്ടുള്ള സീറ്റിങ് ഇറങ്ങി നിൽക്കുന്ന ഒരു മോഡലും കൂടിയാണ്. അപ്പോൾ ഇത് 5XL 6XL size അത്രയും സൈസ് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ ഒരു നമുക്കൊരു ഖാദി കോട്ടൺ പോലത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് റൗണ്ട് നെക്കിൽ വരുന്നതാണ്. ചെറിയൊരു ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്ക് വന്നിട്ട് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഫുൾ സ്ലീവ് 3/4 സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ ഒരു ബെൽ സ്ലീവായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. റൗണ്ട് നെക്കാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രം നല്ല അത്യാവശ്യം നല്ല വൈഡ് നെക്കാണ്. സൈസ് വരുന്നത് നമുക്ക് 5XL size. നല്ലൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡാർക്ക് പാൻറ്റിൻ്റെ കൂടെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കും അത്യാവശ്യം സീറ്റിങ്ങൊക്കെ ഇറങ്ങി കിടക്കണ ഒരു ലെങ്ത്താണ് ഇത് വരുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു പാറ്റേണും കൂടിയാണ്. അപ്പോൾ ഇത്രയും നല്ല ബിഗ് സൈസിൻ്റെ കളക്ഷൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ജീൻസിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം മിസ് ചെയ്യാതെ തന്നെ ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.